കളക്ടറുടെ ചിന്ന ചിന്ന ആശൈ പദ്ധതിയിൽ പങ്കാളികളായി മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ട്രൈബൽ സ്കൂൾ വിദ്യാർത്ഥികൾ. ഇവർ സമാഹരിച്ച സാധനങ്ങൾ സ്കൂൾ അധികൃതർ കളക്ടർ വി വിഘ്നേശ്വരിക്ക് കൈമാറി. സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി.
ജില്ലയിലെ ശിശു സംരക്ഷണ സ്ഥാപനങ്ങളിലുള്ള കുട്ടികൾക്ക് ശിശുദിനത്തിൽ സമ്മാനങ്ങൾ നൽകുന്നതിനായി ചിന്ന ചിന്ന ആശ എന്ന പദ്ധതിയിൽ പങ്കാളികളാകുകയാണ് മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ സോഷ്യൽ സർവീസ് സ്കീം വിദ്യാർത്ഥികൾ. കളക്ടറുടെ പദ്ധതിയെക്കുറിച്ച് മാധ്യമങ്ങളിൽ വാർത്ത ശ്രദ്ധയിൽപ്പെട്ട school social service scheme coordinator Lincy ജോർജിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും യോഗം വിളിക്കുകയും പദ്ധതിയെക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും PTA ഭാരവാഹികളുടെയും ഏകമനസ്സോടെ ജില്ലയിലെ ഏഴ് സ്ഥാപനങ്ങളിലെ 22 കുട്ടികൾക്ക് സമ്മാനങ്ങൾ വാങ്ങി നൽകി. തുടർന്ന് ബുധനാഴ്ച രാവിലെ കളക്ടറേറ്റിൽ വെച്ച് സമ്മാനങ്ങൾ ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരിക്ക് കൈമാറി. ഫുട്ബോളുകൾ, വോളിബോളുകൾ, സ്കൂൾ കിറ്റ്, ഷട്ടിൽ ബാറ്റുകൾ, സ്മാർട്ട് വാച്ചുകൾ തുടങ്ങിയ വിവിധ സമ്മാനങ്ങളാണ് ഇവർ കളക്ടറേറ്റിൽ എത്തിച്ചു നൽകിയത്. വിദ്യാർത്ഥികളിൽ സാമൂഹ്യബോധം വളർത്തുന്നതിനാണ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നതെന്ന് PTA president Prince Mattappally പറഞ്ഞു.
സർക്കാർ അംഗീകാരത്തോടെ ഇടുക്കി ജില്ലയിൽ പ്രവർത്തിക്കുന്ന 43 ചൈൽഡ് ഹോമുകളിലെ 1084-ൽ അധികം കുട്ടികൾക്ക് ബഹുമാനപ്പെട്ട ഇടുക്കി ജില്ലാ കളക്ടറുടെ ഒരു ശിശുദിന സമ്മാനമായി ചിന്ന ചിന്ന ആശ എന്ന പേരിൽ ഒരു പദ്ധതി ആവിഷ്കരിക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായി ജില്ലയിലുള്ള സുമനസ്സുകളെല്ലാം തന്നെ ആ പദ്ധതിയുടെ ഭാഗമായി കൈകോർക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായി ആ ഒരു വാർത്ത പ്രത്യേകിച്ച് മുരിക്കാട്ടുകുടി ഗവൺമെൻറ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ സോഷ്യൽ സർവീസ് സ്കീമിന്റെ കോർഡിനേറ്ററായി പ്രവർത്തിക്കുന്ന ലിൻസി ടീച്ചറുടെ ശ്രദ്ധയിൽ ആ വാർത്ത പെടുകയും ടീച്ചർ ഉടൻ തന്നെ ഈ സ്കൂളിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന സോഷ്യൽ സർവീസ് സ്കീമിന്റെ വകയായി അവിടെയുള്ള രക്ഷിതാക്കളെയൊക്കെ വിളിച്ചുകൂട്ടി ഒരു കമ്മിറ്റി കൂടുകയും അവരുടെ എല്ലാം കൂട്ടായ ഒരു തീരുമാനത്തോടു കൂടെ കുറച്ച് കുട്ടികൾക്ക്, ഏകദേശം 25-ലധികം കുട്ടികൾക്ക് ഇതുപോലൊരു ഗിഫ്റ്റ് കൈമാറുവാൻ വേണ്ടി പ്ലാനിട്ടു. അതിന്റെ ഭാഗമായാണ് ഇങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഇന്നത് കളക്ടറേറ്റിൽ കൊണ്ട് കൊടുക്കുകയാണ്.
പരിപാടിക്ക് principal K L Suresh Krishnan, headmaster S Muniswamy, PTA president Prince Mattappally, school social service coordinator Lincy George തുടങ്ങിയവർ നേതൃത്വം നൽകി.